ഉഷ്ണമേഖലാ പ്രദേശങ്ങളിൽ വളരുന്ന ഒരു നിത്യഹരിത സസ്യമാണ് മുള്ളാത്ത. മുള്ളൻ ചക്ക, ലക്ഷ്മണപ്പഴം, മുള്ളാത്തി, ബ്ലാത്ത തുടങ്ങിയ പേരുകളിലും കേരളത്തിൽ അറിയപ്പെടുന്നു. ഇതിന്റെ ശാസ്ത്രനാമം അനോന മ്യൂരിക്കേറ്റ എന്നാണ്. സാധാരണയായി 5 മീറ്റർ വരെ പൊക്കത്തിൽ വളരുന്ന ഒരു സസ്യമാണ് ഇത്. പുറംഭാഗം മിനുത്തതും അഗ്രഭാഗം കൂർത്തതുമായ കടും പച്ച നിറത്തിലുള്ള ഇലകളാണ് ഈ സസ്യത്തിൽ ഉണ്ടാകുന്നത്. നല്ല സുഗന്ധമുള്ളതും അത്യാവശ്യം വലിപ്പമുള്ളതുമായ പൂക്കളാണ് പലരെയും ആകർഷിപ്പിക്കുന്നത്. അതിമനോഹരമായ ഇതിന്റെ പൂക്കൾക്ക് 4-5 ഇതളുകൾ വരെ ഉണ്ടാകാം. ഭക്ഷ്യയോഗ്യമായ ഇതിലെ കായ്കൾ നല്ല കടും പച്ച നിറമുള്ളതും മുള്ളുകളാൽ ആവരണം ചെയ്തതും ആയിരിക്കും. കായ്കൾ പാകമാകുമ്പോൾ പച്ച നിറത്തിൽ മഞ്ഞ നിറം കലർന്നതുമായിരിക്കും. 30 സെന്റിമീറ്റർ വരെ വലിപ്പവും 6.5 കിലോഗ്രാം വരെ തൂക്കവുമുള്ള ഫലമാണ് ഇതിനുള്ളത്. ഇതിന്റെ കായ്കൾക്ക് ഉള്ളിലായി കറുത്ത നിറത്തിലുള്ള അനേകം വിത്തുകൾ കാണപ്പെടുന്നു. ഈ സസ്യത്തിന്റെ ഔഷധഗുണങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ഇലയുടെ നീര് പേൻ, മൂട്ട എന്നിവയെ നശിപ്പിക്കാൻ ഉപയോഗിക്കുന്നു. ക്യാൻസർ രോഗത്തിന് മുള്ളാത്തയിൽ അടങ്ങിയിരിക്കുന്ന അസറ്റോജനൻസ് എന്ന ഘടകം ഫലപ്രദമാണെന്ന് കണ്ടെത്തിയിട്ടുണ്ട്. മധുരവും പുളിയും കലർന്ന രുചിയുള്ള ഇതിന്റെ പഴത്തിൽ പോഷകങ്ങളും നാരും ധാരാളമടങ്ങിയിരിക്കുന്നു. മുള്ളാത്തയുടെ ഇലയും തടിയും അർബുദകോശങ്ങളെ നശിപ്പിക്കുമെന്ന് അമേരിക്കയിലെ നാഷണൽ ക്യാൻസർ ഇൻസ്റ്റിറ്റ്യൂട്ട് 1976 മുതൽ നടത്തിയ പഠനങ്ങളിൽ കണ്ടെത്തിയിട്ടുണ്ട്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഇനിയുമുള്ള വീഡിയോസുകൾ തുടർന്ന് കാണുക.